അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരമ്പര കളിക്കാനൊരുങ്ങുകയാണ് മലയാളി വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസൺ. ബംഗ്ലാദേശുമായുള്ള 3 മത്സരങ്ങളുടെ T20 പരമ്പരയിൽ ഇരട്ട റോളാണ് അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത്. കരിയറിൽ ഇങ്ങനെയൊരു അവസരം സഞ്ജുവിനെ തേടിയെത്തുന്നതും ഇത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താനും അദ്ദേഹം ശ്രമിക്കേണ്ടതുണ്ട്. ദേശീയ ടീമിൽ സഞ്ജുവിന് വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കുന്നില്ലെന്ന് സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ബംഗ്ലാദേശുമായുള്ള പരമ്പരയിലെ 3 മത്സരങ്ങളിലും അദ്ദേഹം പ്ലേയിങ് 11-ൽ ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ സഞ്ജു മികച്ച ഇന്നിങ്സുകളുമായി ഇത് നന്നായി മുതലെടുക്കേണ്ടതും ആവശ്യം തന്നെയാണ്. 2015-ൽ സിംബാബ്വെക്കെതിരായ T20 പരമ്പരയിൽ കളിച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സഞ്ജു സാംസൺ അരങ്ങേറ്റം നടത്തിയത്. കഴിഞ്ഞ 9 വർഷത്തിനിടെ ആദ്യമായി ഒരു വൈറ്റ് ബോൾ പരമ്പരയിൽ അദ്ദേഹത്തിന് ഇരട്ട റോൾ ലഭിക്കാൻ പോവുകയാണ്. ബംഗ്ലാദേശിനെതിരെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാകുന്നതോടൊപ്പം ഓപ്പണറുടെ അധിക ചുമതല കൂടിയാണ് സഞ്ജുവിന് ലഭിച്ചിരിക്കുന്നത്. ഇത്തരമൊരു ഇരട്ട റോൾ ഭാവിയിൽ അദ്ദേഹത്തിന് ഇനി ലഭിക്കാനും സാധ്യതയില്ല. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തിൻ്റെ അഭാവവും സ്പെഷ്യലിസ്റ്റ് ഓപ്പണർമാരുടെ ടീമിൽ ഇല്ലാതിരിക്കുകയും ചെയ്തതാണ് സഞ്ജുവിന് ഇരട്ട റോളിലേക്ക് അവസരമൊരുങ്ങിയിരിക്കുന്നത്.